കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ജെൻഡർ ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി വിഷയാധിഷ്ഠിത ഗ്രൂപ്പ് ചർച്ചകൾ ആരംഭിച്ചു. പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ 2 ദിവസമായി നടക്കുന്ന focus group discussion vice president M Sukumaran ഉദ്ഘാടനം ചെയ്തു.
ഒരു യോഗം നമ്മൾ വിളിച്ചു ചേർത്തത്. നിലവിൽ നമുക്ക് ഈ ബഡ്ജറ്റ് എന്താണെന്ന് പോലും നമുക്ക് അറിയില്ല. അങ്ങനെയാണ് നമ്മൾ ഈ വർക്കിംഗ് ഗ്രൂപ്പ് വിളിച്ചിട്ടുള്ളത്. അവർക്ക് കൂടി വിശദീകരിച്ചു കൊടുത്തുകൊണ്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് അവരിൽ നിന്നും വരുന്ന ചർച്ചകളിൽ കൂടി വരുന്ന അഭിപ്രായങ്ങൾ കൂട്ടി യോജിച്ചുകൊണ്ടാണ് ഈ പദ്ധതി ഉണ്ടാക്കേണ്ടത്.
കില റിസോഴ്സ് പേഴ്സൺ ടി.എം. ഷിഹാബ് വിഷയാവതരണം നടത്തി. 2025-26 വാർഷിക ബജറ്റ് ജെൻഡർ സൗഹൃദ കാഴ്ചപ്പാടിൽ അവതരിപ്പിക്കുന്നതിനാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്. 13 വിഷയങ്ങളാക്കി തിരിച്ച് ഓരോ മേഖലകളിലെയും നിലവിലെ സ്ഥിതിയുടെ അവലോകനം, നിലനിൽക്കുന്ന വെല്ലുവിളികൾ, പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയെ എങ്ങനെ ജെൻഡർ സൗഹൃദ കാഴ്ചപ്പാടോടെ സമീപിക്കാം എന്നതിന്റെ സാധ്യതകളാണ് ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻ മുഖേന പരിശോധിക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഹരിദാസൻ അധ്യക്ഷനായി. എം ഗിരിജ, ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകാനാഥൻ, ICDS supervisor Jisa A S. എന്നിവർ സംസാരിച്ചു.